ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലെത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് ഇടുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഇനിയും ഇടുന്ന വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ കഞ്ഞി അടുപ്പത്തിട്ട് കേട്ടോ. ആദ്യം തന്നെ, അതായത് അടുപ്പിലല്ല, ഇന്ന് സ്റ്റൗവിലാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ നിലത്തുനിന്ന് സ്റ്റൗവൊക്കെ എടുത്ത് നമ്മൾ ഇത് മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണപ്പരിപാടി കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്വാസം മുട്ടലുണ്ടാകുന്നത് ഈ എണ്ണയിൽ നിന്നാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ വരുമാന മാർഗം ആകപ്പാടെ ഇപ്പം നിലച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യും എന്നുള്ള ആകപ്പാടെ ടെൻഷനിലാണ്. എന്താണെങ്കിലും ഞാൻ രാവിലെ സ്റ്റൗവിൻ്റെ, അതുകൊണ്ട് അടുപ്പിൽ തീ കത്തിച്ചില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ട് കുറേ നേരം വരെ സ്റ്റൗവിൽ തന്നെ എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഫക്കെട്ടും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തലയ്ക്കകത്ത് ഭയങ്കര വേദനയാണ്. അപ്പോൾ വർത്താനം പറയാൻ പറ്റത്തില്ല, വർത്താനം പറയുമ്പം ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് വിടുന്നത് തന്നെ ഇട ഇടയ്ക്കിടയ്ക്കാണ് വിടുന്നത്. ചുമയൊക്കെ മാക്സിമം നമ്മളില്ലാതാക്കിയാണ് കേട്ടോ വോയിസ് വിടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. അതിന് ശേഷം കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തു വിടാമെന്ന് ഓർത്തു കേട്ടോ മക്കൾക്ക്. അതിന് അതിൻ്റെ കൂടെ തന്നെ ഞാൻ എനിക്ക് ഒരു ഗ്ലാസ് കടും ചായ എടുത്തായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് ഇതേ കോവയ്ക്കയെല്ലാം അരിഞ്ഞിറടിക്കും. മക്കൾ എഴുന്നേറ്റിട്ടില്ലല്ലോ, മക്കൾക്ക് കുളിക്കണം രാവിലെ, ഇനി ചൂടുവെള്ളം വെക്കണം. അപ്പം ഞാനടുത്ത് കിറ്റിൽ ചിരിച്ച് വെച്ച് ചൂടാക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ അതിലാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, വെള്ളം ചൂടായി കിട്ടും. അടുപ്പിൽ തീ കത്തിച്ച് വന്നാൽ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയല്ല, അന്ന് ചന്നം പിന്നെ ഒരു അളിഞ്ഞ മഴയാണ് കേട്ടോ. അത് ഇന്നലെ തൊട്ടേ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതേ കോവയ്ക്കൊക്കെ അരിഞ്ഞ് ഇനിയിപ്പം കാപ്പിക്ക് പൂരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കറിയൊന്നുമില്ല, ചായയും പൂരിയും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് പൂരിയും കിഴങ്ങുകറിയായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു പൂരി ഉണ്ടാക്കി കൊടുത്തപ്പോൾ. അപ്പം പൂരി എന്ന് പറഞ്ഞാൽ മൂന്ന് മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അന്ന് ഞാൻ ഓർത്തു ചായക്കടി അത് തന്നെ ഉണ്ടാക്കിയേക്കാമെന്ന് ഓർത്തു. അപ്പം കോവയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരുന്നു. അപ്പം മനസ്സിൻ്റെ അത് ആകപ്പാട് ടെൻഷനും കാര്യങ്ങളാണ് കേട്ടോ. എന്നും രാവിലെ എന്ന് പറഞ്ഞാൽ മക്കളെ സ്കൂളിൽ വിടുന്നതിൻ്റെ തിരക്കും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി നമ്മുടെ കേറ്ററിങ്ങിൻ്റെ പരിപാടിയിലേക്കൊക്കെ പോകണം, അതിൻ്റെ ഒരു തിരക്കായിരിക്കും അല്ലേ. എന്നാൽ ഇപ്പം ഇനിയില്ല, ഇനി എന്താണ് മുന്നോട്ട്, ഇനി എങ്ങനെയാണ് ജീവിതമാർഗം, മക്കളെ വളർത്തണം, ഇനി മക്കളെ പഠിപ്പിക്കണം, കടബാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ആകപ്പാട് ടെൻഷനും കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് മരിക്കാനൊന്നും പറ്റില്ല, ജീവിച്ചല്ലേ പറ്റും. ഒരു വഴി അടയുമ്പോൾ പത്ത് വഴി തുറന്നു വരും എന്നല്ലേ. പടച്ചോൻ എന്തേലും വഴി കാണിച്ചു തരുമോ എന്ന് ഓർത്ത് തന്നെ ഇരിക്കുന്ന കേട്ടോ.
അപ്പം പിന്നെ അതോ ഇനി പ്രവാസത്തിലേക്ക് തന്നെ മടങ്ങണോ എന്നുള്ള ചിന്തയിലൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മക്കളെ തനിച്ചാക്കി പ്രവാസത്തിലേക്ക് പോകാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, കരയ്ക്കും കടലിനും നടുക്കാന്ന് പറയുന്ന പോലെ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എനിക്ക് തന്നെ ഒരു തീർച്ചയില്ലാത്ത ഒരവസ്ഥയിലാണ്. എന്താണ് ഞാൻ ഇതേ കോവയ്ക്കൊക്കെ അരിഞ്ഞ് ദേ അടുപ്പ് അടുപ്പേൽ മെഴുക്കുവരട്ടിക്ക് വെച്ച് കേട്ടോ. അപ്പം ചോറ് വെന്തായിരുന്നു, ചോറൊക്കെ ഊറ്റി. അതിന് ശേഷം എന്താ ഞാൻ പൂരിക്ക് മാവെടുത്തു കേട്ടോ. മൈദ ഗോതമ്പ് പൊടിയുടെ മിക്സ് കലർത്തിയാണ് ഞാൻ എടുക്കുന്നത്. അതിൽ അതിലേക്ക് തന്നെ ഒരല്പം ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കും കേട്ടോ. എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച്, അതായത് തിളച്ച വെള്ളം തന്നെയാണ്. അപ്പം ചെറിയ ചൂട് പോ ചൂട് കുറച്ച് പോയിട്ടിരിക്കുകയാണ് തിളച്ച വെള്ളം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാൻ. ഒന്നിച്ച് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ഇത് ഒന്നുമല്ലാത്ത അവസ്ഥയിലായിപ്പോകും കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റ് പരുവത്തിന് വേണം ഇത് കുഴച്ചെടുക്കാൻ. നല്ല മയത്തോട് കൂടി വേണം കുഴച്ചെടുക്കാൻ. നല്ല മയം കിട്ടാൻ വേണ്ടിയാണ് ഗോതമ്പും മൈദയും കൂടെ മിക്സ് കലർത്തി ഇടുന്നതും അതുപോലെ തന്നെ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നല്ല പൊങ്ങി വരികയും ചെയ്യും, നല്ല മയമായിരിക്കും കേട്ടോ. പിന്നെ അത് ഇട്ട ഉടനെ ചില പൂരികൾ ഇട്ട ഉടനെ അങ്ങ് ചുങ്ങിപ്പോകും അല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ രണ്ടും കൂടെ മിക്സ് കലർത്തി എടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ ചുങ്ങിപ്പോകത്തില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടിക്ക് പകരം ഒരല്പം റവയും കൂടെ ചേർത്താലും മതി കേട്ടോ. ഏതെങ്കിലും ഒരു റവ ചേർക്കുവാണെങ്കിൽ ഒരു ശകലം മാത്രമേ ചേർക്കാവൂ കേട്ടോ. ഞാനിതിപ്പോൾ രണ്ടും കൂടെ മൈദയും ഗോതമ്പ് കൂടെ സമസമമാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ദേ മാവൊക്കെ കുഴച്ച് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതായിട്ടിങ്ങനെ നമ്മൾ കുഴ കൈകൊണ്ട് തന്നെ കുഴച്ച് കുഴച്ച് മഴ മയമാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ കുഴച്ച് നല്ല ഇതാ ഈ പരുവത്തിനായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു നുള്ള ഇത് ചേർക്കണം, എണ്ണ. എണ്ണ തേച്ച് പുരട്ടി ഇത് അവിടെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ പൂരിക്ക് ഉരുട്ടി പരത്തി എടുക്കാവൂ. അപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ ഉൽപ്പ് ഉപ്പിച്ചിരി ഉൽപ്പെന്നൊക്കെയാണ് വരുന്ന വായിൽ, നാക്കൊക്കെ കുഴയുന്നു. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, ഉപ്പിട്ട് കൊടുത്തു. അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പം കോവയ്ക്ക വെക്കുമ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ആവി തന്നെ ഇരുന്ന് വേവണം. കുറച്ച് വെന്ത് കഴിയുമ്പോൾ പിന്നെ തുറന്ന് വെച്ച് വേണം ഇളക്കി എടുക്കാൻ. എല്ലാം വെന്തതിന് ശേഷം മാത്രമേ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പം കോവയ്ക്കൊക്കെ ദേ നല്ല മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇപ്പുറത്തേക്ക് വെച്ചിട്ട് നമുക്ക് പൂരിയുടെ പരിപാടി ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ പൂരിയാകും മെഴുക്കുവരട്ടിയാകുമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ബോള് പരത്താൻ വേണ്ടി നിന്നു കേട്ടോ. ഇത് മാവ് വന്നെടുത്തപ്പോഴത്തേക്ക് നല്ല മയത്തിലിരിപ്പുണ്ടായിരുന്നേ കണ്ടോ, പിടിക്കുമ്പം തന്നെ അറിയാം നല്ല മയമുണ്ട്. അത് പിന്നെ ഞാനിത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുകയാണ്. ഇതാ ഞാൻ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുന്നത് കണ്ടോ, നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്താൽ ഇതുപോലെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമ്മൾ വിരലിൻ്റെ ഇടയിൽ വെച്ച് നീക്കിയെടുക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ.
ചപ്പാത്തിക്കാണേലും ഇങ്ങനെ എടുത്താൽ മതി. ചപ്പാത്തിക്ക് അപ്പോൾ ഇച്ചിരി കൂടെ കട്ടിയായിരിക്കും അല്ലേ? അപ്പോൾ ഈ പരുവത്തിൽ ഇച്ചിരി കൂടെ കട്ടിയായിരിക്കും. എന്നാൽ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിലും കിട്ടും കേട്ടോ. അപ്പോൾ മുറ്റത്ത് കോഴിയോ കുക്കുന്ന കേട്ടു കേട്ടോ. അപ്പം മുട്ടയിട്ടിട്ടുണ്ടോ നോക്കാൻ ഒന്ന് കതക് തുറന്ന് നോക്കി. അപ്പം മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഇതൊക്കെ ഒന്ന് പരത്തി ഇത് ഇട്ടിട്ട് പോയി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇപ്പോൾ രണ്ട് പൂവനെ ഞങ്ങൾ കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് രണ്ട് പൂവനെ കൊടുത്തു. ഇനിയിപ്പോൾ ഒരു പൂവനെ നിപ്പുള്ളൂ കേട്ടോ. ഇനി പെടയും പൂവനും മാത്രമേ നിപ്പുള്ളൂ. ഇനി കുറച്ച് കോഴിയും കൂടെ മേടിക്കണം. അപ്പം പൂവന്മാർ ഭയങ്കര കൊത്തുകളായിരുന്നു കേട്ടോ ഈ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൂവനെ പിടിച്ച് കൊടുത്തു കേട്ടോ ഇന്നലെ. അപ്പോൾ ഇനി ഒരു പൂവനൂടെ നിപ്പുണ്ട്. അപ്പോൾ അത് മക്കളോട് കഴിക്കാൻ പറഞ്ഞാൽ മക്കൾക്ക് വേണ്ട. മക്കൾക്ക് ഈ വീട്ടിൽ വളർത്തുന്ന കോഴിയെ തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഞാൻ കൂട്ടത്തുമില്ല. അപ്പം പിന്നെ അതും കൊടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഇനി ആൾ വന്നിട്ടില്ല, ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ അതാ ഇങ്ങനെ ദേ ഞാൻ മാവെല്ലാം പരത്തിയെടുക്കും. അപ്പോൾ വോയിസ് വിട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ എന്താന്ന് പറയുന്നതെന്നുള്ള ആ ചിന്തകളൊക്കെ അങ്ങ് മാറി മാറി പോകുന്നു കേട്ടോ. എന്നുവെച്ചാൽ പല പല കാര്യങ്ങളിങ്ങനെ മനസ്സിലിട്ട് അലട്ടുന്നോണ്ടായിരിക്കാം എൻ്റെ ചിന്തകളൊക്കെ അങ്ങ് മാറി മാറി പോന്നു. പിന്നെ അത് നമ്മൾ പൂരിക്കത് എല്ലാം പരത്തി റെഡിയാക്കിയെടുത്ത് പരക്കുന്ന പരത്തുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയെന്നുള്ളതാണ് സാരം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചെന്ന് ക്യാമറ ഓഫ് ചെയ്തു ഉരുട്ടിക്കൊണ്ടിരുന്നപ്പം തന്നെ പിന്നെ ഇത് പരത്തി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നല്ലോ എന്ന്. അങ്ങനെ ചില ചില കുഴപ്പങ്ങളൊക്കെ എനിക്ക് ചിലപ്പോഴൊക്കെ പറ്റാറുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ എന്നല്ല, മിക്ക പ്രാവശ്യവും പറ്റാറുണ്ട്. ചിലപ്പോൾ ഓണാക്കി തന്നെ വെക്കും, പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ ഇന്നത് നമ്മൾ വെട്ടിക്കളയേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ പറ്റും. ചിലപ്പോൾ ഓണാക്കാൻ മറന്നു പോകും. വീഡിയോ എടു വീഡിയോ എടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ കുറേ കുഴപ്പങ്ങൾ പറ്റും കേട്ടോ ഇങ്ങനെ വീഡിയോസൊക്കെ ജോലിക്കിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ദേ പൂരിയൊക്കെ പരത്തി ഇനിയിപ്പം പൂരി ഇടാനുള്ളത് തന്നെ. അപ്പം മെഴുക്കുവരട്ടി ഒന്നും കൂടെ ഇളക്കിയൊക്കെ ഇട്ടു. അപ്പം കോരിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. പൂരി ഇടാനുള്ള കണ്ണൊക്കെ ചൊറിയുന്നു. അങ്ങനെ പിന്നെ ദേ ഞാൻ മെഴുക്കുവരട്ടി എടുത്ത് ഇപ്പുറത്തെ അടുപ്പയിലേക്ക് വെച്ചിട്ട് ഒരു അല്പൂടെ വര വരളാനുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഞാൻ പൂരി ഇട്ടെടുക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പൂരിയായിരുന്നു കേട്ടോ ഇന്നത്തെ. ഇന്നലെ വൈകിട്ടുണ്ടാക്കിയതിനെക്കാട്ടിലും നല്ല അടിപൊളി പൂരിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓയിലാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ഈ പ്രാവശ്യം കിട്ടിയ ഓയിലിന് എന്തോ ഒരു കളർ വ്യത്യാസമുണ്ട്. ചെറിയൊരു ഒരു ചുമന്ന കവറിലെ ഓയിലുമാണ്. അത് തന്നെയല്ല, ആ എണ്ണയ്ക്കും ചെറിയൊരു ചുമപ്പ് കളറ് പോലെയാണ് കേട്ടോ. അത് എന്താ സംഭവം എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതുവരെ കിട്ട അങ്ങനെ ഇങ്ങനത്തെ എണ്ണ ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. സാധാരണ പാം ഓയിലോ അങ്ങനത്തെയൊക്കെ മേടിച്ചിട്ടുണ്ട്, കർണാടക എണ്ണ മേടിച്ചിട്ടുണ്ട്. ഇത് വേറൊരു കമ്പനിയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അപ്പം എന്നാൽ വലിയ ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും മേടി മേടിച്ചു പോയി, നമ്മൾ ഉപയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും ഞാനത് ഇതാ പൂരിയൊക്കെ ഇട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ മെഴുക്കുവരട്ടി ഇളക്കുന്നുണ്ട്. മക്കൾക്ക് വെള്ളം ചൂടാക്കി കൊടുത്ത് മക്കൾ എഴുന്നേറ്റ് കുളിക്കാനൊക്കെ പോയി. എന്ന് വെച്ചാൽ പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നതെന്ന് തണുപ്പായതുകൊണ്ട് ഞാൻ പറഞ്ഞു കുളിക്കാൻ മടിയായതുകൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം ചൂടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു.
അപ്പം ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ കിടന്ന് വിളിക്കുകയാണ് കേട്ടോ, കുളിക്ക് കുളിക്കുന്ന പറയുമ്പം മക്കളന്നേരം വഴക്ക് പറയുന്നത്, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്, ഞങ്ങൾ വരുവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം അസ്വസ്ഥതയാണ്, നമുക്ക് ദേഷ്യവും ഒക്കെ വരും കേട്ടോ ഈ സമയത്ത്. എന്നാന്ന് വെച്ചാൽ എന്താണെന്നറിയത്തില്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ, നമ്മുടെ സാഹചര്യം കൊണ്ടായിരിക്കാം ദേഷ്യം തൊടുന്നതും പിടിക്കുന്നതൊക്കെ ദേഷ്യമായിട്ടൊക്കെ വരുന്നു കേട്ടോ. പക്ഷെ അത് മക്കളുടെ അടുത്ത് കാണിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. പക്ഷെ എന്താണെന്നറിയത്തില്ല, സ്വാഭാവികമായിട്ട് നമുക്കത് ദേഷ്യം വന്ന് പോകും അല്ലേ. അപ്പം എന്താ കണ്ടില്ല, എണ്ണയിലേക്ക് ഇട്ടപ്പം തന്നെ പൂരിയൊക്കെ പൊങ്ങി റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതിനൊക്കെ പോകണം. ചെറുക്കായിക്ക് ഇന്ന് ഹോമിയോ ആശുപത്രി പോകണം, അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി ചെറുക്കായിക്ക് കേട്ടോ. അപ്പം മക്കളാണ് ആദ്യം പോകുന്നത്. അപ്പം എന്താ ഞാൻ പൂരിയും കാര്യങ്ങളെല്ലാം ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം അപ്പം ചെറുക്കന് ഹോമിയോ പോയിട്ട് ഇന്നിപ്പം പോകുന്ന കാര്യം കണക്കൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഹോമിയോ പോകണം, എനിക്ക് രണ്ട് കൂട്ടം മരുന്ന് മേടിക്കാനുണ്ട്, അതും മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം ചെറുക്കായിക്ക് സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പോൾ താഴത്തെ പെണ്ണൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടും കൂടെയാണ് ഇന്ന് ഹോമിയോയിൽ പോകുന്നതും എനിക്കുള്ള മരുന്ന് മേടിക്കാനൂടെ പോകുന്നത്. അപ്പോൾ എന്താ ഞാൻ കണ്ടില്ല, പൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ വോയിസ് വിടുന്നതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ച് തരണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥ അതാണ് ഇപ്പം. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് തുടർച്ചയായിട്ടല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അങ്ങനെ ഒരു ഇത് പറയാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ചിന്തകളൊക്കെ പല പലയിടത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ നമുക്ക് ഒരു ഒരു കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഇതിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ എളുപ്പം നമ്മുടെ വരുമാന മാർഗം കൂടെ നിൽക്കുമ്പം ഇനി അതൊക്കെ ആ ഒരു ചിന്തയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് എന്തെങ്കിലുമൊക്കെ വി കുറ്റവും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ഫുൾ സപ്പോർട്ടുമായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചേക്കാളിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അത്രയും പോരാ, അതിനേക്കാളും കുറച്ചുകൂടി മുന്നോട്ട് മുന്നോട്ട് ഇനിയുള്ള വീഡിയോസൊക്കെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൂരിയും കാര്യങ്ങളെല്ലാം ഇട്ടു. പൂരിക്ക് കറിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നില്ല, പൂരിയും പാൽ ചായയുമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പാൽ ചായ കുടിക്കാൻ പറ്റത്തില്ല, പശുവും പാൽ തൊടല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് എന്താ ഞാൻ ചായ ഇട്ട് അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുവാണേ. അപ്പം ചായ അടുപ്പത്ത് ഓൾറെഡി ഞാൻ വെച്ചു. അപ്പം മക്കൾക്ക് മൂന്ന് പേർക്കുള്ള ചായയാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം കടും കാപ്പി ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാൽ ചായ ഒഴിവാക്കാൻ പറഞ്ഞു കേട്ടോ. പാൽ കാ കടും കാപ്പി കുടിച്ചാലും പാൽ പാൽ തൊടരുതേ ചെയ്യുമെന്ന് പറഞ്ഞു, പശുവും പാൽ തൊടുകയേ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതേ ചായയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടെടുത്ത് ചായയൊക്കെ. പക്ഷെ നമുക്കിപ്പോൾ സ്റ്റൗ എടുത്ത് അങ്ങോട്ട് വെച്ചപ്പം തന്നെ ഭയങ്കര ഒരു ഇതായി കേട്ടോ. അല്ല നിലത്തിരുന്ന് നമ്മൾ കുക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ കേറ്ററിങ്ങിൻ്റെ പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ഇങ്ങോട്ടെടുത്ത് സ്റ്റൗവൊക്കെ മുകളിലേക്ക് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ നമ്മൾ ഹാളിൽ എന്ന് വെച്ചാൽ മറ്റടുത്ത് ഒരു ഡെസ്ക് ഇങ്ങനത്തെ ഒരു ഇത് കിടപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും എടുത്ത് ഇങ്ങോട്ട് വെച്ചു കേട്ടോ. നമ്മൾ നേരത്തെ സ്റ്റൗ ഇരുന്നെടുത്ത് വെച്ചാണല്ലോ നമ്മൾ ഫുഡിൻ്റെ ഇതൊക്കെ എടുക്കുകയും ചായ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഇപ്പോൾ അവിടെ സ്റ്റൗ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ ഇട കുറഞ്ഞു. അപ്പോഴത്തേക്ക് ഇത് ഇങ്ങോട്ടെടുത്ത് വെച്ച് ചായ ഒഴിച്ചപ്പം കുറച്ച് പോവുകയും ചെയ്തു. അതെന്നും അങ്ങനെ കേട്ടോ, ചായ ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ചത് എന്താണേലും എൻ്റെ അവിടെ പോകും, അത് കുറച്ച് വീണ് പോകും. അങ്ങനെ ചായയും കാര്യങ്ങളെല്ലാം എടുത്ത് ഇനിയിപ്പം നമുക്ക് ഒത്തിരി പരിപാടികളുണ്ട് കേട്ടോ. ഈ എണ്ണയുടെ ഇത് വീണ് പെര നിറച്ച് അഴുക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് തുടയ്ക്കലും പറക്കലും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം മെനക്കെട്ടാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഈ എണ്ണ എല്ലായിടത്തും പിടിച്ച് ഈ എണ്ണക്കറ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വൈറ്റ് വാഷ് അടിച്ചാൽ അതിനുള്ള സാമ്പത്തികം നമുക്കിപ്പോൾ ഉടനെ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ വൈറ്റ് വാഷ് അടിച്ച് വിട്ടാൽ മതിയായിരുന്നു. എന്നാലും കുറേയൊക്കെ വൃത്തിയാക്കാണ്ട് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് വൈറ്റ് വാഷ് അടിക്കാൻ. ഇൻഷാ അല്ലാ എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ചായയൊക്കെ എടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാട്ടിലൊക്കെ സങ്കടം കേട്ടോ, കഴുത്തേ കിടന്നവരെ മാലയൊക്കെ പണയം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിനേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പം കാണുമ്പോൾ ഒക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മളൊരു കാര്യത്തിന് കാര്യത്തിനിറങ്ങി അത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ ആയത്. ഈ ഒരു ഒന്നേകാൽ വർഷം കൊണ്ട്, അല്ലെങ്കിൽ ഒരു വർഷം മിച്ചമായി കേട്ടോ ഇത് തുടങ്ങിയിട്ട്, ഈ ഒരു സംഭവം ഞാൻ തുടങ്ങിയിട്ട്. പക്ഷെ ചടയെന്നത് നിർത്തേണ്ട അവസ്ഥ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര വിഷമമാകും അല്ലേ. എന്താണല്ലോ നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇനി എല്ലാം പടച്ചവൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാണ്. അങ്ങനെ മക്കൾ രണ്ടുപേര് പോയി, ചെറുക്കായി പോയിട്ടില്ല, ചെറുക്കായി കുളിക്കുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് കയറിയപ്പോഴത്തേക്ക് എനിക്ക് വയ്യാന്നിട്ടാന്ന് തോന്നിട്ട് ഇന്ന് ഒരുവിധം എല്ലാം ഒതുക്കിയിട്ടിട്ടാണ് മക്കൾ പോയത് കേട്ടോ. കുറച്ച് കളറും കാര്യങ്ങളും മാത്രമേ മേശപ്പുറത്തിരിപ്പുള്ളൂ കേട്ടോ. ഏ അങ്ങനെ പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുവാണ്. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് മാറ്റണം കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ചത്തോളമായി, ഒന്നല്ല ഒന്നൊരാഴ്ചത്തോളമായി കേട്ടോ ഞാനത് മാറ്റിയിട്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ മാറ്റാൻ നിന്നില്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ വെയിലൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് തന്നെ വിളിക്കും, ഞാൻ വിരിക്കും. അലമാരിയിൽ നിന്ന് അങ്ങനെ എടുത്തെടുത്ത് ഇടുന്ന കുറവായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിനൊന്നും പറ്റത്തില്ല. എനിക്കിപ്പം കഴുകാൻ നമ്മുടെ വാഷിംഗ് മെഷീനിലാണല്ലോ ഇട്ട് കഴുകിയിട്ടെടുത്ത് പൊക്കിയെടുക്കലൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം പുറത്ത് കൊടുത്ത് കഴുകാമെന്നോർത്തു. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഇങ്ങനത്തെ ബെഡ്ഷീറ്റാണ് ഇവിടെ വിരിച്ചു കൊടുക്കുന്നത്. വെച്ചാൽ മക്കൾക്ക് ചൂട് കിട്ടുന്ന തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇങ്ങനത്തെ ബെഡ്ഷീറ്റാന്ന് വെച്ചാൽ ചൂട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ വിരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം പുതയ്ക്കുന്നത് ഇതൊക്കെ നല്ല ചൂടായിട്ട് കിടന്നോളുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പുതപ്പ് പോലത്തെ തന്നെ വിരിച്ചു കൊടുക്കുന്നത്. ബെഡ്ഷീറ്റും ഉണ്ട്, പക്ഷേ ബെഡ്ഷീ മക്കൾക്കും അതാണ് ഇഷ്ടം കേട്ടോ. അത് തന്നെയല്ല, നമ്മൾ വിരിച്ചാൽ വിരിച്ചിടത്ത് കിടക്കുകയും ചെയ്യും. മറ്റേതൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ മക്കളല്ലേ അങ്ങോട്ടും ചവിട്ടി ഇങ്ങോട്ടും ചവിട്ടി അത് എല്ലാം പണിയായിരിക്കും. അപ്പോൾ കിടക്കുന്നതിൻ്റെ ഇപ്പുറം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഓരോ വഴിക്ക് പോകും. അതിനേക്കാളും നല്ലത് മക്കളുള്ളവർ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനത്തെയൊക്കെ വിരിച്ചു കൊടുക്കണം, അത് അവിടെ കിടന്നോളും കേട്ടോ. പിന്നെ പോകത്തില്ല. അങ്ങനെ അതേ രണ്ട് കട്ടിലേയും ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം മാറ്റി കഴുകാനെല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ട് പുറത്ത് കൊടുത്ത് കഴുകാമെന്ന് ഓർത്തു. അങ്ങനെ കാര്യങ്ങളെല്ലാം എടുത്ത് ഒതുക്കി വെച്ചു.
വീടും പരിസരവും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി, അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി. അപ്പോൾ നമുക്കിപ്പോൾ ഇത്ര എല്ലാം പണികളെല്ലാം ഒതുങ്ങി കേട്ടോ. രാവിലെ തന്നെ പത്ത് മണിയാകുന്നതിൻ്റെ അപ്പുറം തന്നെ പണികളും കാര്യങ്ങളെല്ലാം ഒതുങ്ങി കേട്ടോ. തറ തുടക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അടുക്കളെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പണിയെന്നു വെച്ചാൽ. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ, മുറ്റമൊന്നും തൂത്തിട്ടില്ല. മഴ ചാറുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട്. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.